എന്നാൽ നിങ്ങൾക്ക് ഇതുവരെ കേൾക്കാത്ത മറ്റൊരു വിഷയം, മറ്റൊരു ശാപത്തെക്കുറിച്ചാണ് ഞാൻ വ്യക്തമായി പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ദൈവശാപമാണ്. പലരും ചോദിക്കും, ദൈവം സ്നേഹമല്ലേ, ശാ ദൈവത്തിന് ശപിക്കാൻ പറ്റുമോ എന്ന്. ഞാനിത് ബൈബിളിൽ നിന്ന് വ്യക്തമാക്കാം. ബൈബിളിൽ ദൈവം പറയുന്ന വളരെ വ്യക്തമായ ഒരു വചനമുണ്ടല്ലോ, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. ഈ വചനം നിങ്ങളും കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ ആ ശപിക്കും എന്ന് പറയുന്നത് പിശാചിന്റെ ശാപമല്ല. അത് വളരെ വ്യക്തമായി ബൈബിൾ പറയുന്നു, അത് ദൈവത്തിന്റെ ശാപമാണ് എന്ന്. ആ അതുപോലെ തന്നെ നമ്മൾ പുതിയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മുടെ കർത്താവ് അത്തിവൃക്ഷത്തെ ശപിക്കുന്ന രംഗം പുതിയ നിയമത്തിലുണ്ട്. അപ്പൊ നമ്മുടെ കർത്താവ് ദൈവമാണ് എന്ന് വളരെ വ്യക്തമാണല്ലോ. അപ്പൊ ദൈവം അത്തിവൃക്ഷത്തെ ശപിച്ചു.